നമ്മുടെ ലിവറിന് ദോഷകരമായിട്ടുള്ള 3 ഭക്ഷണം, അതായത് നെവർ ടേക്ക് this എന്ന് ഡോക്ടർ പറയുന്ന 3 ഭക്ഷണം.
മൂന്നിൽ കൂടുതൽ പറയേണ്ടി വരും. എന്തായാലും കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ 1, 2, 3 പറയുകയാണെങ്കിൽ, നമ്മുടെ പൊറോട്ട ഒരു അല്ലേ, മലബാർ പൊറോട്ട എന്ന് പറയുന്നത് ഒരു ആസ്ഥാന ആഹാരം ആയി മാറിക്കഴിഞ്ഞു.
ഉവ്വ്.
പൊറോട്ടയും ബീഫും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായൊരു സാഹചര്യമായി കഴിഞ്ഞു.
തീർന്നു.
ഈ പൊറോട്ട വാസ്തവത്തിൽ ഈ കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജമാണല്ലോ അതിനകത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് അല്ലേ.
അതെ.
ഗോതമ്പിൽ തന്നെ നാരുകൾ, ഇത് ഒരുപാട് ഗുണഫലങ്ങളുള്ള നാര്, ഫൈബറിനെ മാറ്റിയിട്ട് ആണ് ഈ ആട്ട അല്ലെങ്കിൽ അല്ലേ ഉണ്ടാക്കുന്നത്.
കളഞ്ഞിട്ടുള്ള.
ഇനിയും ആ ആട്ടയിൽ തന്നെ ഫൈബറില്ലാത്ത ഗോതമ്പിൽ അല്ലോക്സാൻ എന്ന് പറയുന്നൊരു കെമിക്കൽ കൊടുത്ത് ബ്ലീച്ച് ചെയ്യുകയാണ്.
ഓ.
അല്ലോക്സാൻ ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു പദാർത്ഥമാണ്. സോ അപ്പോൾ നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് നാര് മാറ്റി, പിന്നെ അലോക്സാൻ കൊണ്ട് അതിനെ ബ്ലീച്ച് ചെയ്യുന്നു.
ആ. ബ്ലീച്ച് ചെയ്യുകയും ചെയ്തു.
ഇനി അതുണ്ടാക്കുമ്പോൾ എന്ത് സാധനമാണ് ഉപയോഗിക്കുന്നത്? എണ്ണ വെച്ചിട്ടല്ലേ.
എണ്ണ, ധാരാളം എണ്ണ.
എണ്ണ നല്ലപോലെ ആയിട്ടാണ് പൊറോട്ട അടിക്കുന്നത് അല്ലേ.
ആ.
അപ്പോൾ ഈ ധാരാളം എണ്ണയും ഈ ഗുണങ്ങളില്ലാത്ത ഫൈബറില്ലാത്ത കാർബോഹൈഡ്രേറ്റും അതോടൊപ്പം അലോക്സാൻ എന്ന് പറയുന്നൊരു കെമിക്കൽ കൂടെ ചേരുമ്പോൾ വാസ്തവത്തിലൊരു ഏറ്റവും പിന്നെ ദോഷകരമായ ഒരു ആഹാര സാധനം ഇന്ന് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഏതാണെന്ന് വെച്ചാൽ പൊറോട്ട എന്ന് പറയാൻ പറ്റും. ഇനിയും രണ്ടാമത്തത് നമ്മൾ ഈ റെഡ് മീറ്റിൻ്റെ കൺസംഷനെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. അപ്പോൾ മറ്റ് ബീഫ്, അപ്പോൾ ബീഫ് തിന്നൂടെന്നോ അല്ലേ നമ്മൾ ബീഫ് വിരോധികൾ ആണെന്നോ അല്ല ഞാൻ പറയുന്നത്.
പൊറോട്ടയോട് ബീഫ്
Red meat, beef, mutton, pork എന്ന് പറയുന്ന ഈ മൂന്ന് സംഗതികളാണ്. ഇതിൽ പൂരിത കൊഴുപ്പുകൾ കൂടുതലാണ്, ശരീരത്തിന് അനാരോഗ്യം ഉണ്ടാക്കുന്ന കൊഴുപ്പ് കൂടുതലായതുകൊണ്ടാണ് റെഡ് മീറ്റ് എന്ന കാറ്റഗറിയിൽ അവയെ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ എന്താണ് ഒഴിവാക്കേണ്ടതെന്ന് വെച്ചാൽ റെഡ് മീറ്റാണ് ഉപയോഗിക്കേണ്ടത്, ഒഴിവാക്കേണ്ടത്.
റെഡ് മീറ്റാണ് ഒഴിവാക്കേണ്ടത്.
മൂന്നാമത്തത്, നമ്മുടെ നാട്ടിലെ ബേക്കറി ഡെൻസിറ്റി, മധുര പലഹാരങ്ങൾ മറ്റേത് സംസ്ഥാനത്തെക്കാളും കേരളത്തിലാണ് ഏറ്റവും അധികം കൂടുതലുള്ളത്. അതെനിക്ക് തോന്നുന്നു ഈ ഇപ്പോൾ ഒരു ചരിത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ യൂറോപ്യൻ അധിനിവേശം അല്ലെങ്കിൽ കോണ്ടാക്ട് ഏറ്റവും വന്നിരിക്കുന്ന കേരളത്തിലാണ് അല്ലേ. വെസ്റ്റേൺ കോസ്റ്റിലല്ലേ നമ്മൾ കിടക്കുന്നത്.
ആ, ഉവ്വ്.
അപ്പോൾ അതുകൊണ്ട് ഫ്രഞ്ച് മയ്യഴിയിൽ വന്ന് അവിടെ തലശ്ശേരി ബേക്കറി ആരംഭിച്ചു അല്ലേ. ജർമ്മൻ മിഷണറീസ് വന്നിട്ടുണ്ട്, ഇറ്റാലിയൻ മിഷണറീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യൂറോപ്പുമായിട്ടുള്ളൊരു സമ്പർക്കം കൂടുതലായതുകൊണ്ടായിരിക്കും ബേക്കറി ഡെൻസിറ്റി ഏറ്റവും അധികം കൂടുതൽ. അപ്പോൾ മധുര പലഹാരങ്ങൾ കരളാരോഗ്യത്തിന് നല്ലതല്ല, ഒരു പരിധി വിട്ടുള്ള ഉപയോഗം നല്ലതല്ല. Because sugar ആണ് ഉള്ളിലേക്ക് ചെല്ലുന്നതെങ്കിലും ശരീരത്തിൻ്റെ മെഷീനറി അതിനെ കൊഴുപ്പായിട്ട് മാറ്റും.
അതെ
കാരണം ശരീരത്തിൻ്റെ സ്റ്റോറേജ് ഫോം എന്ന് പറയുന്നത് അന്നജമല്ല, ഷുഗറല്ല, മറിച്ച് ഫാറ്റാണ്. അപ്പോൾ മധുര പലഹാരങ്ങളാണ് മൂന്നാമതായിട്ട് നമ്മൾ ഒഴിവാക്കണം എന്ന് പറയുന്നത്.
പറയുന്നത്. അങ്ങനെ മൂന്നെണ്ണം, 3 ടോപ്പ് 3 ഡേഞ്ചറസ്.
അതെ, ടോപ്പ് 3 ഡേഞ്ചറസ്. ഇനിയും അത് പറയാനാണെങ്കിൽ വാസ്തവത്തിൽ ഇനിയും 5, 6, 7 ഒക്കെ ഉണ്ട്. ചോദിച്ചത് മൂന്നായതുകൊണ്ട് ഇത് മൂന്ന് പറയുന്നു.
ഓക്കെ. ഇപ്പൊ യങ്സ്റ്റേഴ്സ് ഒരുപാട് പേര് ഈ ഹെൽത്ത് ഡ്രിങ്ക്സ്, എനർജി ഡ്രിങ്ക്സ് ഒരുപാട് കൺസ്യൂം ചെയ്യുന്ന ആളുകളാണ്.
യെസ് യെസ്,
എനർജി ഡ്രിങ്ക്സ് കരളിന് ദോഷം ഉണ്ടാക്കോ?
ഉണ്ടാക്കുന്നുണ്ട്. കരളിന് മാത്രമല്ല, ഈവൻ ഐസൈറ്റ്, കാഴ്ചശക്തിക്കും കുഴപ്പമുണ്ടാക്കുന്ന എനർജി ഡ്രിങ്കുകളുണ്ട്.
ഓ.
കാരണം ഈ എനർജി ഡ്രിങ്കിൽ പൊതുവേ ഉണ്ടാവുക സിന്തറ്റിക് കഫീനാണ്. നമ്മുടെ കാപ്പിയിലുള്ള കഫീനില്ലേ, കോഫിയിലുള്ള കഫീൻ അത് സിന്തറ്റിക്കായിട്ട് മാനുഫാക്ചർ ചെയ്തിട്ട് ആണ് കഫീൻ.
ആ, മനസ്സിലായി.
അപ്പോൾ കഫീൻ ഉണർവുണ്ടാക്കുന്നു.
അതെ
അതോടൊപ്പം തന്നെ ടോറീൻ എന്ന് പറയുന്ന വേറൊരു ഘടകവും ഇതിനകത്ത് വരാറുണ്ട്. അത്തരം ടോറീൻ പോലത്തെ മറ്റു പല കെമിക്കൽസും ഈ എനർജി ഡ്രിങ്കുകളിൽ ചേർക്കാറുണ്ട്. അപ്പോൾ അത് ഈ കുടിക്കുന്ന ആളുകൾ മരുന്ന് പോലെ അരിഷ്ടം പോലെ കഷായം പോലെ ഒരല്പമല്ല കുടിക്കുക പലപ്പോഴും. ഇത് ഒരു അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പുള്ള യങ്സ്റ്റേഴ്സാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. അത് കുടിക്കുന്നത് ഗാലൻ കണക്കിനാണ് കുടിക്കുക, ഒരുപാട് വാങ്ങിച്ച് ഉപയോഗിക്കും.
അതെ. ഉവ്വ്.
ഇങ്ങനെ ഒരുപാട് ഉപയോഗിച്ച് കണ്ണിൻ്റെ കാഴ്ചശക്തി പോയ റിപ്പോർട്ടുകളുണ്ട് എനർജി ഡ്രിങ്കുകൾ.
ഓ.
ഇനി ബ്രാൻഡ് നെയിം പറഞ്ഞാൽ കേസ് വരും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പക്ഷേ നമുക്കറിയാമല്ലോ, ഏറ്റവും കോമൺ ആയിട്ടുള്ള എനർജി ഡ്രിങ്കുകൾ 3-4 ബ്രാൻഡുകൾ കേരളത്തിൽ ഒരുപാട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ചെറുപ്പക്കാരാണത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അമിത ഉപയോഗം തീർച്ചയായിട്ടും പിന്നെ കരളിന് മാത്രമല്ല കാഴ്ചശക്തി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കാം. പക്ഷേ അതേ കഫീൻ കാപ്പിയുടെ രൂപത്തിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വാസ്തവത്തിൽ കരളിന് ഗുണമുണ്ട് താനും.
ഭയങ്കര സ്നേഹത്തോടെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട നമ്മുടെ ഒരുപാട് ഓർഗൻസിലൊന്നാണ് കരൾ. പക്ഷേ കരളിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഡൗട്ടുണ്ട്. അത് നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് മിസ്കൺസെപ്ഷൻസ് എന്നും പറയാം. കാരണം ലിവറിന് പ്രശ്നം വന്നാൽ അലോപ്പതി മെഡിസിൻസ് എടുത്താൽ അതിന് സൈഡ് എഫക്ട്സ് ഉണ്ട്. അത് ഡയബറ്റിസ്, അതുപോലെ കിഡ്നി, ലോങ് ടേമിൽ പോയി കഴിഞ്ഞാൽ കിഡ്നി ഡാമേജ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് പറയും. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ഇത് ഒരു പല രോഗികളും പല ആളുകളും വിചാരിക്കുന്ന ഒരു ധാരണയാണ്. നമുക്കതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചൊന്ന് സംസാരിച്ച് നോക്കാം. അതായത് മോഡേൺ മെഡിസിൻ അഥവാ അലോപ്പതി എന്ന വാക്കുകൊണ്ട് ഉപയോഗിക്കുന്ന മോഡേൺ മെഡിസിൻ്റെ മരുന്നുകൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ട്. പക്ഷേ ചില നാച്ചുറോപ്പതി അല്ലെങ്കിൽ സിദ്ധ, യുനാനി, പച്ചില മരുന്ന് ചികിത്സയ്ക്ക് സൈഡ് എഫക്ട്സ്, ആയുർവേദം അതിന് സൈഡ് എഫക്റ്റ് ഇല്ല.
ആയുർവേദം ഇല്ല.
കാരണം ചെടികളിൽ നിന്നാണ് വരുന്നത്, അപ്പോഴേ അതിന് ദിവ്യത്വം വന്നു കഴിഞ്ഞു അല്ലേ. ആയുർവേദം പരമ്പരാഗതമായിട്ടുള്ള ചികിത്സാ രീതി ആയതുകൊണ്ട് അവിടെയും പാർശ്വഫലങ്ങളില്ല. സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു മോഡേൺ മെഡിസിനിലെ മരുന്ന് രോഗിക്ക് വാങ്ങാൻ തക്കവണ്ണം ഒരു മെഡിക്കൽ സ്റ്റോറിൽ വരുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അത് ഒരു 5 മിനിമം ഒരു 2 തൊട്ട് 5 വർഷം വരെയെങ്കിലും പരീക്ഷണങ്ങളിലൂടെ കടന്നു പോയാൽ മാത്രമേ, ഡ്രഗ് ട്രയലുകളെന്ന് കേട്ടിട്ടില്ലേ, അതിന് ആദ്യം അനിമൽ സ്റ്റഡിയാണ്, മൃഗങ്ങളിൽ പരിശോധിച്ചതിന് ശേഷം പിന്നെ മനുഷ്യരിൽ പരിശോധിക്കും.
പരിശോധിക്കും.
അത് തന്നെ ഫേസ് 1, ഫേസ് 2, ഫേസ് 3, ഫേസ് 4 എന്ന് പറഞ്ഞ 4 ഘട്ടങ്ങളിലൂടെ കടന്നിട്ടാണ് അതിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയിട്ടാണ് മെഡിക്കൽ സ്റ്റോറിൽ ഒരു മരുന്ന് വരിക വാങ്ങാൻ. ഇനിയും മോഡേൺ മെഡിസിൻ മരുന്നുകൾക്ക് പാർശ്വഫലങ്ങളില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അത് ഏതൊക്കെ പാർശ്വഫലങ്ങളാണെന്ന് കൃത്യതയോടുകൂടി പറയാൻ കഴിയും. എന്തുകൊണ്ട്? ഈ പരീക്ഷണങ്ങളിലൂടെ കടന്നു വന്നപ്പോൾ 1 2 3 4 എന്ന് എണ്ണമിട്ട് തന്നെ നമുക്ക് സൈഡ് എഫക്റ്റ് പറയാൻ കഴിയും.
പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളതുണ്ട്.
ആ സൈഡ് എഫക്റ്റ് ഏത് ഡോസിൽ എപ്പം വരും എന്നും പറയാൻ കഴിയും. ഇങ്ങനൊരു സൈഡ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് ഏതൊക്കെ രക്തപരിശോധനകൾ എപ്പോഴൊക്കെ ചെയ്യണം എന്നും ആ മോണിറ്റർ ചെയ്യാനുള്ള ഒരു രീതി നമുക്ക് അറിയാൻ കഴിയും. ഇനിയും എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നു ആ മരുന്ന് കാരണം അതിൻ്റെ ആൻറ്റിഡോട്ടും നമുക്കറിയാം അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ പാർശ്വഫലങ്ങളുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ മരുന്ന് കൊടുക്കുന്നത് ചോദിച്ചാൽ അതിന് ഫലങ്ങൾ അത്ര അധികം ഉള്ളത് കൊണ്ടാണ്,
മേ ബി സൈഡ് എഫക്ട്സിനേക്കാൾ കൂടുതൽ അതുകൊണ്ടുള്ള ഗുണങ്ങളുള്ളതുകൊണ്ടാണ്.
ഗുണങ്ങൾ കൂടുതലുള്ളതുകൊണ്ടാണ്. ട്യൂബർക്ലോസ് നമുക്ക് പരിപൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. പക്ഷേ ട്യൂബർക്ലോസിന് മരുന്ന് 6 മാസം കഴിക്കുമ്പോൾ പാർശ്വഫലങ്ങളും വരാമല്ലോ. നമുക്ക് ഏതൊക്കെ പാർശ്വഫലങ്ങൾ എപ്പോഴൊക്കെ വരാൻ പോകുന്നു, എന്ത് പരിശോധനയാണ് ചെയ്യേണ്ടത് ആ പാർശ്വഫലം കണ്ടെത്താൻ, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ നാച്ചുറോപ്പതിയിലോ അല്ലെങ്കിൽ പച്ചിലമരുന്ന് ചികിത്സയിലോ ഒന്നും ഇങ്ങനൊരു സംവിധാനം ഇല്ല. കാരണം ശാസ്ത്രീയമായ യാതൊരു പരീക്ഷണങ്ങളും ചെയ്യാതല്ലേ അത് ജനങ്ങളിലേക്ക് എത്തുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ മോഡേൺ മെഡിസിൻ മരുന്നുകൾക്ക് മാത്രം പാർശ്വഫലങ്ങളുണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ഈ പച്ചിലമരുന്ന് ചികിത്സയിലും അതുണ്ടാകുന്നുണ്ട്. അത് ഏതൊക്കെ പാർശ്വഫലങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് പറയാൻ കഴിയില്ല.
ഓ, എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാന്ന് പറയാൻ പറ്റില്ല.
ബുദ്ധിമുട്ടുകളാണ് ഈ പച്ചിലമരുന്നിലോ അല്ലെങ്കിൽ ഈ സമാന്തര ചികിത്സ എന്ന് നമ്മൾ പറയുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അതിൽ വരുന്ന നാട്ടുവൈദ്യം തൊട്ട് ലാടവൈദ്യം തൊട്ട് എല്ലാത്തിലും, ആയുർവേദവും സ്യൂഡോ ആയുർവേദത്തിലും എല്ലാത്തിലും പാർശ്വഫലങ്ങളുണ്ട്. അത് കാരണം കരളുടെ പ്രവർത്തന തകരാറ് വന്ന ഒട്ടനവധി ആളുകളുണ്ട്. കരൾ ഫെയിൽ ചെയ്ത് കരൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തവരുണ്ട്, മരിച്ചു പോയവരുണ്ട്. പക്ഷേ ഇതൊന്നൊന്ന് ക്രോഡീകരിച്ച് ഇന്ന ഇന്ന പാർശ്വഫലങ്ങളാണ് ഈ പച്ചിലമരുന്ന് ചികിത്സയിൽ വരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതേസമയം മോഡേൺ മെഡിസിൻ്റെ ഒരു മരുന്നുകൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി.
ഓ,
ഏത് സെർച്ച് എഞ്ചിനിൽ പോയി സെർച്ച് ചെയ്താലും ഏത് മരുന്നിൻ്റെയും പാർശ്വഫലങ്ങൾ നമുക്ക് അറിയാൻ പറ്റും ഈസിലി.
അറിയാൻ പറ്റും. It's easily available. അത് നമുക്കറിയാവുന്നതാണ്.
അതെ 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 ഈ പ്രാക്ടീഷണർക്ക് അറിയാം.
അതിനുള്ള
ഇനി രോഗിക്കൊരു സംശയം ഉണ്ടെങ്കിൽ അത് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യാം, ഇന്ന മരുന്നിന് ഇന്ന ഇന്ന സൈഡ് എഫക്റ്റ് ഉണ്ട്. നമുക്കൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു മരുന്ന് എന്നൊരു കൺസെപ്റ്റ് ഇല്ല. അത് ഏത് സിസ്റ്റം ഓഫ് മെഡിസിൻ എടുത്താലും എല്ലാ സിസ്റ്റത്തിലും എല്ലാ മരുന്നുകൾക്കും പാർശ്വഫലങ്ങൾ ഉണ്ടാകും. അപ്പോൾ തിരിച്ചറിവോടുകൂടി പാർശ്വഫലങ്ങൾ ഉണ്ടെന്നുള്ളത് അറിഞ്ഞ് ഏതൊക്കെയാണെന്നുള്ളത് അറിഞ്ഞ് ചികിത്സിക്കുന്നതിൻ്റെ ഒരു ഗുണം മോഡേൺ മെഡിസിനുണ്ട്. മറ്റ് ചികിത്സാ രീതികൾക്കത് ഇല്ല, പ്രത്യേകിച്ച് ഈ പച്ചില മരുന്ന് ചികിത്സ.
ഇല്ല.